അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. സദഖല്ലാഹുൽ അലിയുൽ അളീം. ബഹുമാന്യരായ ഉസ്താദുമാർ, മറ്റു വേദിയിലിരിക്കുന്ന രക്ഷകർത്താക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മാനാണ്, വളരെ കാരുണ്യവാനായ റബ്ബ്. റഹ്മാൻ എന്ന പേര് കൊടുത്തുകൊണ്ട് ആ പേരിനെ വിശദീകരിക്കാൻ വേണ്ടി ഇറക്കിയ സൂറത്താണ് റഹ്മാൻ സൂറത്ത് എന്ന് പണ്ഡിതന്മാർ, പണ്ഡിത ലോകം ഭൂരിപക്ഷവും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഖുർആനിലെ മണവാളൻ എന്നാണ് റഹ്മാൻ സൂറത്തിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ മനുഷ്യന്മാർക്ക് ചെയ്തു കൊടുത്ത നിഅമത്തുകളെക്കുറിച്ച് മാത്രം പറയുന്ന ഒരു സൂറത്താണ് റഹ്മാൻ സൂറത്ത്. അതിലെ ആദ്യത്തെ അർ-റഹ്മാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സ്ഥലങ്ങളിൽ ഖുർആനിൽ റഹ്മാൻ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അവിടെയും അല്ലാഹു തആല റഹ്മാനാണ് ഉപയോഗിച്ചത്. വളരെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പേരുകളുടെ കൂട്ടത്തിൽ ഉന്നത സ്ഥാനമുള്ള പേരാണ് അർ-റഹ്മാൻ. റഹ്മാൻ സൂറത്തിൽ അല്ലാഹു തആല പറയുന്നു, അല്ലമൽ ഖുർആൻ, നാം മനുഷ്യന് ഖുർആൻ പഠിപ്പിച്ചു. നാം ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും ഖുർആൻ പഠിപ്പിച്ചു. ഖലഖൽ ഇൻസാൻ, എന്നിട്ട് പടച്ച റബ്ബ് പറയുകയാണ്, ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചു. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പറയേണ്ടത്? മനുഷ്യനെ സൃഷ്ടിച്ചു, ഖുർആൻ പഠിപ്പിച്ചു എന്നാണ്. മനുഷ്യനെ സൃഷ്ടിച്ചു, ഖുർആൻ പഠിപ്പിച്ചു എന്നാണ്. എന്നാൽ ഈ പ്രയോഗത്തിന്റെ യഥാർത്ഥ അർത്ഥം മുസന്നിഫീങ്ങൾ, മുഫസ്സിരീങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്.
ഖുർആൻ പഠിക്കാൻ വേണ്ടി മാത്രമാണ് അള്ളാഹു മനുഷ്യനെ പടച്ചത്. ഈ ലോകത്തെ നമ്മളൊരു സ്കൂളായി സങ്കല്പിക്കാം. ആ സ്കൂളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഒരു സിലബസായിക്കൊണ്ട് ഖുർആനിനെ നമ്മൾ സങ്കല്പിക്കുക. ആ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി വളരെ നല്ലൊരു ടീച്ചറെ പടച്ച റബ്ബ് നിശ്ചയിച്ചു തരികയാണ്. ആരാണ് ആ ടീച്ചർ? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയോ ഏറ്റവും ഉയർന്ന നല്ലൊരു ടീച്ചറെ നിശ്ചയിച്ച് തന്നിട്ട് ആ ടീച്ചർ ആ സിലബസായ ഖുർആനിനെ പഠിപ്പിച്ചു തരികയാണ്. അല്ലാഹു തആല പറയുന്നു, അല്ലമൽ ഖുർആൻ. നമുക്ക് നമ്മുടെ ഉസ്താദുമാരാണ് ഖുർആൻ പഠിപ്പിച്ചു തരുന്നത്. ഉസ്താദിന് അവിടുത്തെ ഉസ്താദുമാരാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്നാൽ നമുക്ക് ഇതിന്റെ തഫ്സീറിൽ കാണാൻ കഴിയും, ഒരു ഉസ്താദ് ഒരു കുട്ടിക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ, ഖുർആനിൽ ഓരോ അക്ഷരവും പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആ ഉസ്താദ് അള്ളാഹുവുമായി ആ വിദ്യാർത്ഥിയെ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അല്ലമൽ ഖുർആൻ, അള്ളാഹ് ഖുർആൻ പഠിപ്പിച്ചു എന്നാണ് പറയുന്നത്, ഉസ്താദ് പഠിപ്പിച്ചു എന്നല്ല. അപ്പൊ അള്ളാഹുവുമായി കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ഉസ്താദ് ഖുർആൻ പഠിപ്പിക്കുന്നതിലൂടെ ചെയ്യുന്നത്. മുഫസ്സിരീങ്ങളായ പണ്ഡിതന്മാരിതിനെ പല തഫ്സീറിലും വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു നിർത്തിയില്ല, നിങ്ങൾക്ക് റഹ്മാനായ റബ്ബ് ചെയ്ത വലിയൊരു നിഅമത്താണ് അല്ലമഹുൽ ബയാൻ. ബയാൻ ചെയ്യാൻ നിങ്ങളെ പഠിപ്പിച്ചു. നമുക്കറിയാം, ഓരോ ജീവികളെ നാം എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ, നമ്മളൊരു ഈച്ചയെ എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോ തേനീച്ച അതിൻ്റെ മറ്റുള്ള ഇണയെ ആകർഷിക്കാൻ വേണ്ടി അത് പ്രത്യേക രൂപത്തിൽ ഒരു നൃത്തം ചെയ്തിട്ട് ആ നൃത്തത്തിലൂടെയാണ് തൻ്റെ മറ്റുള്ള ഇണയെ അത് ആകർഷിക്കുന്നതെങ്കിൽ, ഒരു ഉറുമ്പ്, ആ ഉറുമ്പിന് ഭക്ഷണം കിട്ടിയാൽ, ആ ഉറുമ്പല്ലെങ്കിൽ മരണപ്പെട്ടാൽ ആ ഉറുമ്പിന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ഒരു ദ്രാവകത്തിലൂടെയാണ്, ഒരു പദാർത്ഥത്തിലൂടെയാണ് മറ്റു ഉറുമ്പുകൾ അത് മനസ്സിലാക്കുന്നത്. ശാസ്ത്രലോകം അത് കണ്ടെത്തിയതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഒരു രീതിയാണ് നൽകിയത്, ഒരു രൂപമാണ് നൽകിയത്. ശാസ്ത്രലോകം ഒരു ഉറുമ്പിന്റെ ആ രാസവസ്തു ഉണ്ടാക്കിയിട്ട് അതൊരു സ്ഥലത്ത് നിക്ഷേപിച്ചപ്പോൾ മറ്റു ഉറുമ്പുകളെല്ലാം ഇത് മരിച്ചതാണെന്ന് കരുതി ഒരു ഉറുമ്പിനങ്ങനെ എടുത്തു കൊണ്ടുപോവുകയാണ്. അല്ലാഹു തആല അതിന് നിശ്ചയിച്ച ബയാനതാണ്. എന്നാൽ മനുഷ്യന് എല്ലാ രൂപത്തിലുമുള്ള ബയാൻ അല്ലാഹു പഠിപ്പിച്ചു.
ആംഗ്യരൂപത്തിലുള്ള ബയാൻ പഠിപ്പിച്ചു. നല്ല പോലെ സംസാരശേഷി അള്ളാഹു തന്നു. എത്ര രൂപത്തിലാണ് അള്ളാഹു തആല ബയാൻ പഠിപ്പിച്ചത്? പടച്ച റബ്ബ് പറഞ്ഞു നിർത്തിയില്ല. അല്ലമഉൽ ബയാൻ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു, അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ. അതാ നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ശാസ്ത്രലോകം ഇന്ന് കണ്ടുപിടിക്കുന്നത് 1500 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാന്റെ ഹബീബിന്റെ വായിലൂടെ പടച്ച റബ്ബ് ഇറക്കി കൊടുക്കുകയാണ്. അള്ളാന്റെ റസൂലിന് പടച്ച റബ്ബ് ഇറക്കി കൊടുക്കുകയാണ്. അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ. ഞാൻ ചോദിക്കുന്നു മുസ്ലിമേ, ഞാൻ ചോദിക്കുന്നു ഉസ്താദുമാരെ, ദാ പലരും പറയുന്നു ഇസ്ലാമില്ല, ഈ ഭൂമി പൊട്ടിമുളച്ചുണ്ടായതാണ്, ഭൂമിയുടെ പിന്നിലൊരു രക്ഷിതാവില്ല. ഈ പ്രപഞ്ചത്തെ കുറിച്ച് അല്ലാഹു തആല പറയുന്നു, ശംസിനെ കുറിച്ചും ഖമറിനെ കുറിച്ചും പലയിടങ്ങളിലായി അല്ലാഹു ഖുർആനിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അത്രയേറെ പ്രത്യേകത ഇതിന് വരാൻ എന്താണ് കാരണം? അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനെ വളരെ വ്യക്തമായ ഭ്രമണദശയിൽ കൊണ്ടുപോവുകയാണ്. ഏകദേശം ഒരു സെക്കൻഡിൽ 18 കിലോമീറ്റർ സ്പീഡിലാണ് ഈ സൂര്യൻ സഞ്ചരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? ഇത്രത്തോളം വളരെ വ്യക്തമായ രൂപത്തിൽ അല്ലാഹു തആല അതിനെ നടത്തിക്കൊണ്ടുപോവുകയാണ്. പറഞ്ഞു നിർത്തിയില്ല. വന്നജ്മു വശ്ശജറു യസ്ജുദാൻ. ചെറിയ ചെടികളും വലിയ വലിയ വൃക്ഷങ്ങളും പടച്ച റബ്ബിന് സുജൂദ് ചെയ്യുന്നുണ്ട് കേട്ടോ. മനുഷ്യ, എന്നിട്ടും നീ എന്തേ നന്നാകാഞ്ഞത്? നീ എന്തേ സുജൂദ് ചെയ്യാത്തത്? പടച്ച റബ്ബ് ചോദിക്കുകയാണ്. ഈ ആയത്തുകൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഓ മുസ്ലിമേ, നിനക്ക് നിന്റെ റബ്ബ് സുബ്ഹാനഹു വ തആല തന്ന ഇതിലേതിനെയാണ് കളവാക്കാൻ പറ്റുന്നത്? ഏതാണ് ഇല്ല എന്ന് പറയാൻ പറ്റുന്നത്? അള്ളാഹുവിനെ എങ്ങനെയാണ് നിനക്ക് നിഷേധിക്കാൻ പറ്റുന്നത്? നിനക്ക് 5 വക്ത് നിസ്കരിക്കാൻ അള്ളാഹു തആല ആരോഗ്യം തന്നില്ലേ? ശരീരം തന്നില്ലേ? സൂര്യനെ തന്നില്ലേ? ഓരോ ഓരോ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹുവിന്റെ ഇതിലെ ഏതനുഗ്രഹത്തെയാണ് നിങ്ങൾക്ക് എതിർക്കാൻ കഴിയുക? ഇത്രയും സ്പീഡിൽ ലോകത്തിതുവരെ കണ്ടുവെത്താത്ത, ലോകത്തിതുവരെ കണ്ടുപിടിക്കാത്ത ഒരു മിസൈലോ പൈലറ്റോ ഒരു സെക്കൻഡിൽ 18 കിലോമീറ്റർ സ്പീഡിൽ പോവുകയില്ല. ഈ സൂര്യൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് ഏകദേശം ഒരു വർഷമാകുമ്പോൾ അതിന്റെ ഭ്രമണപഥത്തിൽ ഒരു വട്ടം, ഒരു പ്രാവശ്യം കറങ്ങി അത് പൂർത്തിയാക്കുന്നു. ഇതിനെ ആരും പടച്ചതല്ല, ഇതിന്റെ പിന്നിൽ ആളില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിൽ ചോദിക്കുകയാണ്, അവന്റെ ഏത് ആയത്തുകളെയാണ് നിങ്ങൾക്ക് എതിർക്കാൻ പറ്റുക? പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അള്ളാഹു നിഅമത്തുകളെ കൂട്ടത്തിൽ എണ്ണുന്നു. കുല്ലുമൻ അലൈഹാ ഫാൻ, എല്ലാ മനുഷ്യരും മരിക്കും, എല്ലാ മനുഷ്യരും മരണപ്പെടും. അതെന്തേ അനുഗ്രഹമായത്? മനുഷ്യൻ മരണപ്പെട്ടു പോകുന്നത്, ഇല്ലാതായി പോകുന്നത് എന്തേ അനുഗ്രഹമായത്? റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, നമ്മളിപ്പോൾ നമ്മുടെ മുതുമുത്തപ്പന്മാർ ഒരുപാട് ഉപ്പയുടെ ഉപ്പ അങ്ങനെ എടുത്തു നോക്കി, അവരെല്ലാവരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അവസ്ഥ നിങ്ങൾ ആലോചിച്ചു നോക്കൂ. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങളെ കൂട്ടത്തിൽ എണ്ണുകയാണ്. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ കൂട്ടത്തിൽ മരണത്തെയും എണ്ണിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ദീർഘിപ്പിക്കുന്നില്ല. റഹ്മാൻ സൂറത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ വളരെയധികം ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ തീർക്കാൻ കഴിയുന്നതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ തന്ന അനുഗ്രഹങ്ങളെല്ലാം അവന്റെ ത്വാഅത്തിലായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.